നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ സോഷ്യൽ മീഡിയയിലെങ്ങും ചർച്ചയായത് കെ സുരേന്ദ്രനും ശ്രീജിത്ത് പണിക്കരും തമ്മിലുള്ള ഒരു തർക്കമാണ്. കെ സുരേന്ദ്രനോട് ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട്, എന്നെ നിരവധി തവണ നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലേ എന്ന് സുരേഷ് ഗോപി രാജിവെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ വാദത്തിനിടയിൽ ചോദിച്ചിരുന്നു. അതുപോലെയാണ് നിങ്ങൾ ഈ പറഞ്ഞുണ്ടാക്കുന്നത്, ഇവിടെയെങ്ങും ആർക്കും ഒരു പ്രശ്നമില്ല എന്ന് അദ്ദേഹം പറയുകയും അതിനൊപ്പം ചില കള്ളപ്പണിക്കർമാർ നിങ്ങളുടെ ഓഫീസുകളിലൊക്കെ വന്നിരുന്ന് ചർച്ച നടത്തുന്നില്ലേ എന്ന് പറയുന്നതിനെ അത് ശ്രീജിത്ത് പണിക്കർ ഏറ്റുപിടിക്കുകയും ശ്രീജിത്ത് പണിക്കരെ പറഞ്ഞതാണ് എന്ന തരത്തിലേക്ക് മാറ്റുകയും അദ്ദേഹം ഒരു മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഏതായാലും വലതുപക്ഷ ആഭിമുഖ്യമുള്ള രണ്ടുപേർ, വലതുപക്ഷത്തിൻ്റെ ഒരു വക്താവ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ചിലപ്പോഴെങ്കിലും അദ്ദേഹത്തെ വക്താവ് എന്ന രീതിയിൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന രണ്ടുപേർ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ പോലെ അത് ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി. പക്ഷേ ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ പണിക്കർക്ക് എവിടെയോ തെറ്റി എന്ന് തന്നെയാണ്. ശ്രീജിത്ത് പണിക്കർ സാധാരണഗതിയിൽ അങ്ങനെ ചാടിക്കയറി മറുപടി പറയുകയോ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ കൗണ്ടർ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇന്നലെ എന്താണ് ശ്രീജിത്ത് പണിക്കർക്ക് പറ്റിയത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ജ്യോതിഷം നോക്കുകയും കബഡി നിരത്തി പ്രചരി പ്രവചനം നടത്തുകയും ഒക്കെ ചെയ്യുന്നവരെ പണിക്കർമാർ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്റ്റുഡിയോകളിൽ വന്നിരുന്ന് ചില കള്ളപ്പണിക്കർമാർ എന്ന് പറഞ്ഞത് ശ്രീജിത്ത് പണിക്കരെ ആകുമോ എന്ന് ശ്രീജിത്ത് പണിക്കർ ഒന്നുകൂടി ആലോചിക്കുക, അല്ലെങ്കിൽ കെ സുരേന്ദ്രനെ നേരിട്ട് വിളിച്ചൊന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് അതൊരു കൃത്യത വരുത്തേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത് അതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട തെറ്റ് ശ്രീജിത്ത് പണിക്കരുടെ ഭാഗത്തു നിന്നുണ്ടായത്, ശ്രീജിത്ത് പണിക്കർ വലതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ വലതുപക്ഷത്തിന് ഇടതുപക്ഷത്തെ എതിർക്കുന്ന ഒരാളാണ്. വലതുപക്ഷ Congress ഇനെ അദ്ദേഹം കാര്യമായി എതിർക്കുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം ഇടതുപക്ഷത്തെ കാര്യമായി എതിർക്കുന്ന ഒരാളാണ്. വലതുപക്ഷ അനുഭാവി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹത്തെ കെ സുരേന്ദ്രനെ പോലെ ഒരാൾ, രണ്ടുപേരും ഏതാണ്ട് രണ്ടുപേരും സമൂഹത്തിൽ പ്രിയപ്പെട്ടവരും സമൂഹത്തിൽ ജനങ്ങൾ അറിയുന്നവരുമാണ്. അത്തരമൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഒന്ന് ഫോൺ ചെയ്തെങ്കിലും ചോദിച്ച് വ്യക്തത വരുത്തേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ തന്നെ ഈ ശ്രീജിത്ത് പണിക്കർ കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങളോട് സംസാരിച്ചിരുന്നു എന്നാണ്. കെ സുരേന്ദ്രൻ്റെ ഏറ്റവും വലിയ അപകടം ആദ്യം മുതൽ തന്നെ കെ സുരേന്ദ്രൻ്റെ ഇമേജ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം മോശമാകാൻ, അല്ലെങ്കിൽ കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങൾക്കെല്ലാം കാരണം കെ സുരേന്ദ്രൻ്റെ അസ്മാദികളാണെന്ന കാര്യത്തിൽ സംശയമില്ല. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായ അന്നു മുതൽ കെ സുരേന്ദ്രനെ ചുറ്റിപ്പറ്റിയൊരു അസ്മാദക വൃന്ദം ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അവർ എന്താണ് ചെയ്യുന്നതെന്നോ, കാരണം യാതൊരു പ്രവൃത്തി പരിചയമോ പക്വതയോ ഇല്ലാത്ത വളരെ ചെറിയ പ്രായത്തിലുള്ള ചില ആൾക്കാർ, സുരേന്ദ്രന്റെ മീഡിയ അഡ്വൈസറിനെ അടക്കം നോക്കിയാൽ ഒരു പ്രവൃത്തി പരിചയമില്ലാത്ത ഒന്നോ രണ്ടോ വർഷം ഏതോ മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം സുരേന്ദ്രന്റെ അഡ്വൈസർ ആവുകയും താനെന്തോ മഹാസംഭവമായി പോവുകയും ചെയ്തു എന്നൊക്കെ വിചാരിച്ചിരുന്ന ചിലരാണ് സുരേന്ദ്രന്റെ ഈ തകർച്ചയ്ക്കും അപകടത്തിനും സുരേന്ദ്രൻ എന്ന ആളെ ഇത്രയധികം നാശത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇതേ അവസ്ഥ തന്നെ ഒരുപക്ഷെ സുരേഷ് ഗോപിക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു രാഷ്ട്രീയ രംഗത്ത് ഒരു ഐക്കണായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ വളരെ കൃത്യമായ അഭിപ്രായം പറയാൻ കഴിയുന്ന, കുറച്ച് പക്വതയുള്ള, കുറച്ച് ലോകപരിചയമുള്ള, കൃത്യമായ രാഷ്ട്രീയം അറിയുന്ന ചിലരെയാണ് അത്തരത്തിൽ തൻ്റെ ഓഫീസോ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ കൊണ്ടു നടക്കേണ്ടത്. അല്ലെങ്കിൽ എല്ലാ കാര്യവും ശ്രദ്ധിക്കാൻ സുരേന്ദ്രനെ പോലെ സംസ്ഥാന പ്രസിഡന്റ് കഴിയണം. സുരേന്ദ്രനെ പോലെ സംസ്ഥാന പ്രസിഡന്റ് എല്ലായിടത്തും എത്താൻ കഴിയാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള ചില മീഡിയ അഡ്വൈസർമാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ചിലർ സുരേന്ദ്രനെ അപകടത്തിലെത്തിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പറയാനുള്ള കാരണം നിരവധിയുണ്ട്. ഞാൻ ഇപ്പോൾ ഈ ശ്രീജിത്ത് പണിക്കരോട് ഒന്ന് സംസാരിക്കണമായിരുന്നു എന്ന് പറയുന്നത് ഞാനുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. Bjp അനുഭാവിയും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനയുടെ ഭാഗവുമൊക്കെ ആയിരുന്ന ഞാൻ ചിലപ്പോഴെങ്കിലും ചില വാർത്തകൾ നമുക്ക് മാധ്യമ സ്ഥാപനങ്ങൾ ജോലി ചെയ്യുമ്പോൾ അത്തരത്തിൽ ചില വാർത്തകൾ ചെയ്യേണ്ടതായി വരുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെ ഞാൻ ചില വാർത്തകൾ ചെയ്യുമ്പോൾ എന്നെ എന്തോ വിരുദ്ധയായി പ്രഖ്യാപിച്ചുകൊണ്ട് കെ സുരേന്ദ്രന്റെ അസ്മാദികൾ ചില പ്രചരണങ്ങളൊക്കെ നടത്താറുണ്ട്. Bjp അനുകൂല സോഷ്യൽ മീഡിയ മീറ്റുകളൊക്കെ വിളിക്കുമ്പോഴൊക്കെ അത്തരത്തിൽ സോഷ്യൽ മീഡിയ മീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ വിളിക്കുമ്പോൾ അത്തരത്തിൽ എന്നെ ഒഴിവാക്കി നിർത്തുന്ന ഒരു പ്രവണത ഉണ്ടാകുന്നുണ്ട്. ഇനി ഒഴിവാക്കി നിർത്തുന്നത് പോകട്ടെ, ചിലപ്പോൾ ഈ അടുത്ത കാലത്ത് ബി എൽ സന്തോഷ് വന്ന് കേരളത്തിൽ വന്ന്, അതിപ്പോൾ പറയുന്ന ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഒരു മാധ്യമ സ്ഥാപനം വാർത്ത കൊടുത്തത് കൊണ്ടാണ്. ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി സോഷ്യൽ മീഡിയകളെ കണ്ട് സോഷ്യൽ മീഡിയയുടെ ഒരു മീറ്റ് വിളിച്ചപ്പോൾ ആ സോഷ്യൽ മീഡിയ മീറ്റിൽ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനെ എതിർത്ത് എപ്പോഴെങ്കിലും എതിർത്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒഴിവാക്കി നിർത്തുകയും ചില അനാവശ്യ പ്രവണതകൾ, അത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളുമായി ബന്ധമുള്ള ചില മാധ്യമ പ്രവർത്തകർ, അവരെ അടുപ്പമുള്ള, അവർ ഫൈനാൻസ് ചെയ്യുന്നു എന്ന് ആരോപണമുള്ള തരത്തിലുള്ള ചില മാധ്യമ പ്രവർത്തകരെ വരെ അത്തരം സോഷ്യൽ മീഡിയ മീറ്റുകളിൽ വിളിക്കുകയും ആ മീറ്റിൽ അതിൽ സുരേന്ദ്രന്റെ അസ്മാദിയായ ഒരാൾ വളരെ കൃത്യമായി ശ്രീലാ പിള്ളയെ വിളിക്കരുത് എന്ന് പറയുകയും ചെയ്തതായി എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ ആ കാര്യം Bjp ഓഫീസിൽ വെച്ച് സുരേന്ദ്രനോട് കണ്ടപ്പോൾ നേരിട്ട് ചോദിക്കുകയും അതിന് വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഈ പാർട്ടിയിലുണ്ടോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ സുരേന്ദ്രൻ അത് അറിഞ്ഞിട്ട് പോലുമില്ല. ഇത്തരത്തിലുള്ള അസ്മാദികളാണ്. ഇന്നലെ ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ Bjp യുടെ വിജയം, ആ വിജയത്തിൽ സുരേന്ദ്രനെ ആരും എതിർത്ത് കണ്ടില്ല. സുരേന്ദ്രന്റെ ഒപ്പം പ്രവർത്തിക്കുന്ന സീനിയറായിട്ടുള്ള ഒരു ആളും ഇന്ന് വരെ പരസ്യമായി സുരേന്ദ്രന്റെ ഒരു നേതൃപാടവത്തെ പറ്റിയോ സുരേന്ദ്രന്റെ ഒരു കഴിവിനെ പറ്റിയോ സുരേന്ദ്രൻ കൊള്ളാത്ത സംസ്ഥാന പ്രസിഡന്റാണ് എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ തന്നെ ഉണ്ടായ ഏറ്റവും ലേറ്റസ്റ്റ് വിഷയം, സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എല്ലാ വിജയത്തിന്റെയും അവകാശി സുരേന്ദ്രനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു. ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനെ എത്ര പേർ ട്രോളിയിട്ടുണ്ട്? യഥാർത്ഥത്തിൽ ആ പോസ്റ്റിന്റെ ആവശ്യമുണ്ടോ? ഒരു സംസ്ഥാനത്ത് ഒരു സംസ്ഥാന പ്രസിഡന്റ് ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതും കാര്യങ്ങൾ നടപ്പാക്കുന്നതും. ഈ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പ്രവർത്തിച്ചിട്ടില്ല എന്നോ, ഈ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന് ഒരു പ്രാതിനിധ്യവുമില്ല എന്നോ, ഈ വിജയത്തിന് സുരേന്ദ്രൻ കാരണക്കാരനല്ല എന്നോ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവോ ആരെങ്കിലും പരസ്യമായി ഇന്ന് വരെ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത്തരത്തിൽ പരസ്യമായി വിമർശിക്കാത്തൊരു കാര്യത്തെ ഈ വിജയത്തിന്റെ അവകാശി സുരേന്ദ്രൻ കൂടിയാണ് എന്നാരും വിസ്മരിക്കുന്നില്ല, സുരേന്ദ്രന്റെ നേതൃത്വമാണ് എന്ന് ആരും വിസ്മരിക്കാത്ത ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് ഇത്തരം ഒരു പോസ്റ്റ് ഇട്ട് സ്വയം അപഹാസ്യനാകാൻ? സുരേന്ദ്രന്റെ കൂടി സുരേന്ദ്രൻ കൂടി അഡ്മിനായ, ഞാൻ മനസ്സിലാക്കുന്ന സുരേന്ദ്രൻ കൂടി അഡ്മിനായ ഒരു പേജിലാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ വന്നത്. എന്തിനാണ് സുരേന്ദ്രനെ പ്രീണിപ്പെടുത്താൻ എന്ന പേരിൽ സുരേന്ദ്രന്റെ അസ്മാദികൾ ചെയ്തു കൂട്ടുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ സുരേന്ദ്രന് ദോഷം ചെയ്യുകയാണ്? ഇത് പല മുതിർന്ന മാധ്യമപ്രവർത്തകരും സുരേന്ദ്രനെ അന്വേഷിച്ചു. സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ എന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ മാധ്യമത്തിന്റെ ഒരു കേരള കറസ്പോണ്ടന്റ് എന്നോട് പറഞ്ഞതാണ്, ഒരിക്കൽ ഈ സുരേന്ദ്രന്റെ മീഡിയ അഡ്വൈസ്, ഒരിക്കലും സുരേന്ദ്രനെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായ ശേഷം നേരിട്ട് വിളിച്ചാൽ കിട്ടുന്ന കോളുകൾ കുറവാണ്. അപ്പോൾ സുരേന്ദ്രനെ ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ കിട്ടുന്നത് എടുക്കുന്നത് വേറെ ആരെങ്കിലുമാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള കോളുകൾ എടുക്കുമ്പോൾ ആ കോളുകൾ എടുക്കുന്ന ആൾക്കാർ ആരാണ് വിളിക്കുന്നതെന്ന് പോലും അറിയില്ല. ഒരു വളരെ മുതിർന്ന തലമുതിർന്ന ഒരു മാധ്യമപ്രവർത്തകൻ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന വളരെ പേരുകേട്ടൊരു മാധ്യമപ്രവർത്തകൻ ഒരിക്കൽ ഇത്തരത്തിലൊരാളെ വിളിച്ചപ്പോൾ ഒന്ന് സുരേന്ദ്രനെ കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ പിന്നെ വിളിക്കൂ, നോക്കട്ടെ, എന്തേലും ഉണ്ടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അന്ന് തന്നെ അത് ജില്ലയിൽ ചർച്ചയായതാണ്. ഇത്തരത്തിൽ സുരേന്ദ്രൻ സുരേന്ദ്രന്റെ അസ്മാദികളെ നിയന്ത്രിക്കുകയോ സുരേന്ദ്രന്റെ കൂടെ ആരെങ്കിലും പ്രധാനപ്പെട്ട കഴിവുള്ള ബോധമുള്ള വിവരമുള്ള ആൾക്കാരെ അറിയുന്ന ആരെയെങ്കിലും കൂടെ കൊണ്ടു നടക്കുകയോ ചെയ്യാത്തതാണ് ഇത്രയും കാലം സുരേന്ദ്രനുണ്ടായ ഈ അപകടങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് സുരേന്ദ്രൻ സുരേന്ദ്രന്റെ അസ്മാദികളെ നിയന്ത്രിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ ശ്രീജിത്ത് പണിക്കരുമായി ഉണ്ടായ വിഷയത്തിലും എനിക്ക് തോന്നുന്നു സുരേന്ദ്രന്റെ അടുപ്പമുള്ള ആരുമായി ഇങ്ങനെ ഇന്ന് പറയുന്ന പോലെ കേട്ടു, എനിക്കതിൽ ക്ലാരിറ്റി ഇല്ല, ഞാൻ ശ്രീജിത്ത് പണിക്കരോട് സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കതിൽ ക്ലാരിറ്റി ഇല്ല. സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ഏതോ വൃത്തങ്ങളോട് ശ്രീജിത്ത് പണിക്കർ സംസാരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെയാണ് പറഞ്ഞതെന്ന് അവർ പറഞ്ഞു എന്ന മനസ്സ് അങ്ങനെ പറഞ്ഞിട്ടാണ് അത് ശ്രീജിത്ത് പണിക്കർ ഏറ്റെടുത്തതെന്നും പറയുന്നു. ഏതായാലും ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് പുറത്തു വരേണ്ടതുണ്ട്. അത് സുരേന്ദ്രൻ തന്നെയാണ് ആ കാര്യം വിശദീകരിക്കേണ്ടത്. ഏതായാലും സുരേന്ദ്രന്റെ അസ്മാദികൾ സുരേന്ദ്രനെ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുത്തുന്നുണ്ട്. അത് സുരേന്ദ്രൻ നോക്കി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ സുരേന്ദ്രൻ തന്നെയാണ് ഗുണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.